ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇവിടെ ടൗണിലാണ് കേട്ടോ. അപ്പം നമ്മൾ baby shower പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ടൗണിലേക്ക് പോവുകയാണ്. നമുക്കപ്പോൾ മെയിനായിട്ടും ഡെക്കറേഷൻ സാധനങ്ങൾ വേണം. പിന്നെ നമ്മൾ കേക്കിൽ കുറച്ച് പിന്നെ ഇത് ബേബി ഷവറിൻ്റെ തീമിലായിട്ടാണ് ചെയ്യുമ്പോൾ അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേരെ പർച്ചേസിങ്ങിലേക്ക് പോകാം. ആദ്യം ഞാൻ പോയത് കേക്ക് ഷോപ്പിലേക്കാട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ കേക്കിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബേബി ഷവറിൻ്റെ ബേബീസിൻ്റെ ഫോട്ടോ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ അത് പ്രിൻ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇറങ്ങിയിട്ട് പിന്നെ ഡെക്കറേഷൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബലൂണും അതുപോലെ തന്നെ മോം ട്യൂബിയുടെ നമ്മൾ ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഒരു കടയിൽ കയറിയിട്ട് കുറേ നോക്കിയിട്ടൊന്നും നല്ലതൊന്നും അങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒന്നും അവിടെ കണ്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ തൽക്കാലത്തേക്ക് അവിടെ നിന്നൊരു മോം ട്യൂബിയുടെ എഴുതിയത് രണ്ട് ബലൂൺ രണ്ട് പാക്കറ്റ് ബലൂണും കൂടെ വാങ്ങിച്ചിട്ട് ആ കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ശരിക്കും നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ നടത്താനായിട്ട് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനിൽ നിന്നെല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് എടുക്കാമല്ലോ. പിന്നെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് എല്ലാ കടയിലും കയറി നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തൊക്കെ ഇരുന്നതാണ്. പിന്നെ അതെല്ലാം മുടങ്ങി മുടങ്ങി ലാസ്റ്റ് ആയപ്പോൾ പിന്നെ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ നടത്തുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ എല്ലാ ഷോപ്പിൽ പോയിട്ട് തന്നെ വാങ്ങുമായിരുന്നു. പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഒരു ഒരു ഷേക്ക് കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ശരിക്കും വെയിലത്ത് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ പിന്നെ കേക്കിൻ്റെ പണികളെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കപ്പ് കേക്കും കേക്കും അതെല്ലാം സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ നേരത്തെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പിന്നെ ബേബീസിൻ്റെ പടമെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കട്ട് ചെയ്തെടുക്കണമായിരുന്നു കേട്ടോ. കേക്കെല്ലാം രാത്രി തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടാട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാവിലെ റെഡിയായിട്ട് ദേ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കേക്കും പിന്നെ ഇന്നലെ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളും എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം. രണ്ട് കവറിലായിട്ടും പത്ത് നൂറ്റി നാൽപ്പത് ബലൂണുള്ളത് കാരണം എല്ലാം കൂടെ വീർപ്പിക്കുക എന്ന് പറയുന്നത് ഒരു പണിയാണല്ലോ. അത് കാരണം ഞാൻ വരുന്ന വഴിക്കൊരു പമ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന പാടെ ഇതെല്ലാം വീർപ്പിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഇന്ന് ക്ലാസ് ഉള്ള ദിവസമായത് കാരണം നമ്മുടെ കൂടെ സഹായിക്കാനും മറ്റും ആരെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് പറ്റുന്നതൊക്കെ കുറച്ചൊക്കെ അങ്ങ് വീർപ്പിച്ചു കേട്ടോ.
പൈസ ഇല്ല.
ഇത് വിളിച്ചോ? ഇത് ഓ വീർപ്പിക്കാൻ മേലായിരുന്നു. എഫ്
ഇല്ല.
ബിയുടെ ഇ.
ഇതെല്ലാം വീർപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചോറൂണെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ പണിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പുറത്തുനിന്ന് അലീലേനും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതെല്ലാം ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കും പപ്പയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ ഇതാ അതിൻ്റെ പണികൾ എന്താണെന്നുള്ള യാതൊരു ഐഡിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നൂലിൽ കോർത്തു, അത് വീണ്ടും താഴെ വീഴുന്നു, വീണ്ടും കോർക്കുന്നു, ഇങ്ങനെ പണിയായിരുന്നു. കുറേ ടൈം എടുത്ത് ഇതൊന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇത് കെട്ടിയിട്ട് ഒരു വളഞ്ഞു പോകുന്നു, ശരിയായിട്ടിരിക്കുന്നൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് പിന്നെ പപ്പ പറഞ്ഞ് നമുക്ക് സൂചിയിൽ ഇത് കോർത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അപ്പം ഫിക്സ് ആയിട്ടിരുന്നോളുമല്ലോ. അങ്ങനെ പിന്നെ കുറേ പണിയൊക്കെ നോക്കിയിട്ടാണ് ലാസ്റ്റ് ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്.
ഞാനെന്നാ ബലൂണിന്റെ മോഡൽ നോക്കി. ഷോർട്സിന്റെ അകത്തായിരുന്നു. ഞാൻ അയച്ചു. മേളിന്ന് നോക്കണോ? മേളിന്ന് നോക്കണോ? ഇവിടുന്ന് വളച്ച് താഴോട്ട് എല്ല് പോലെ. അതല്ല, അല്ല, കസേര കയറിക്കുന്ന ആ കയറ ആ വടിയെ തന്നെ. ഇല്ല, എന്തേലും വെച്ച് ഒട്ടിക്കുകയും കൂടെ വേണം.
വീർപ്പിച്ച് വീർപ്പിച്ച് ബലൂണിൻ്റെ വലിപ്പമെല്ലാം അങ്ങ് കൂടിപ്പോയിട്ടോ. അത് കാരണം മുകൾ ഭാഗത്ത് നമുക്ക് വെക്കാനേ പറ്റുന്നില്ല. വെച്ച് കഴിഞ്ഞാൽ മോം മോമിൻ്റെ ആ പകുതി ഭാഗവും ആ ബലൂൺ മറഞ്ഞിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത് പിന്നെ താഴത്തേക്ക് പിന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോയി. അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മ പിന്നെ പായസം ഉണ്ടാക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ ആ പണിയിലും അമ്മ ഇവിടെ പായസം ഉണ്ടാക്കുന്ന തിര പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഡെക്കറേഷൻ കഴിഞ്ഞിട്ട് നേരത്തെ കട്ട് ചെയ്യാൻ വേണ്ടി കേക്കൊക്കെ കട്ട് ചെയ്യണമല്ലോ, അതുപോലെ ഫങ്ഷൻ നേരത്തെ തുടങ്ങിയാലേ പറ്റുള്ളൂല്ലോ. അപ്പോൾ അത് കാരണം എല്ലാവരും അവരവരുടെ പണികളിങ്ങനെ ഓരോ സ്പീഡാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ബലൂണ് സെപ്പറേറ്റ് ഇതുപോലെ വലിപ്പം കുറച്ചിട്ട് വീർപ്പിച്ചെടുത്തു കേട്ടോ. ഇതുപോലെ സെറ്റ് ചെയ്തൊക്കെ നമ്മൾ ടോയിനിൽ വെച്ചിട്ടാണ്, യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ വഴിക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെന്ന് പറയുന്നത് ഇതിൻ്റെ ഓർഗനൈസേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മാം ടു ബിയുടെ സെലിബ്രേഷൻ ഫുള്ളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളിൽ കണ്ടിട്ട് നമ്മുടെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.